സന്തോഷത്തിലാണല്ലോ, എന്താ പരിപാടി?
വൈഫും കുട്ടികളും നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ എയർപോർട്ടിലോട്ട് നമ്മളെ ഫ്രണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ.
അപ്പൊ ശരി, കാണാം.
ആയിക്കോട്ടെ, ശരി.
ഹലോ.
സുമയും മക്കളും ഒക്കെ അങ്ങ് വന്നോ മോനെ?
ഇല്ല, വന്നില്ല. ഇത് എത്രാത്ര പ്രാവശ്യം നിങ്ങൾ വിളിക്കണ? വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയില്ലേ, ചുമി വന്നാ ചുമി വന്നാന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കാനായിട്ട്.
ആരുടെ ഇത്?
നാട്ടിൽ നിന്ന് അമ്മയുടെ അവര് സുമി വന്നാ സുമി വന്നാന്ന് പറഞ്ഞ് കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വിളിച്ച് പറയില്ലേ, കിളവി ഒരു സമാധാനം തരാതെ എത്ര പ്രാവശ്യമായെന്നറിയാമോ? ഇത് ആരുടെ ഈ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്? ഹലോ.
സുമിയും കൊച്ചുങ്ങളും അങ്ങ് എത്തിയാ?
ഇല്ല ഇല്ല ഇല്ല, വന്നില്ല വന്നില്ല, സത്യ സത്യമായിട്ട് വന്നില്ല. വന്നു കഴിഞ്ഞാൽ ഞാൻ പറയില്ലേ ഇത്? ഇല്ല, വന്നില്ല. ഇല്ലല്ല ഇല്ല, അവര് വരാ വരാറാവണേ ഉള്ളൂ, വന്നില്ല. ഇല്ല, വരാ വരാറാവണേ ഉള്ളൂ, വന്നു കഴിഞ്ഞാൽ ഞാൻ പറയില്ലേ ഇത്?
ആരുടെ ഇത്?
അത് സുമീരെ വകയിലൊരു കുഞ്ഞമ്മയുടെ. അല്ല, നീ എന്ത് വണ്ടി നിർത്തി?
അല്ല, ഞാൻ ചോദിച്ചിട്ടേ, നേരത്തെ വിളിച്ചത് നിന്റെ അമ്മ, ഇപ്പൊ വിളിച്ചത് സുമീല വകയിലെ ഒരു കുഞ്ഞമ്മ ഇല്ലടാ?
ഏ. ഉം.
കൊള്ളാടാ, കൊള്ളാം.